കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്ത വിഷയം നന്മയും തിന്മയും. അതിൽ തിന്മ എങ്ങനെയാണ് ഒരു വ്യക്തിയിൽ ഉടലെടുക്കുന്നത്, എങ്ങനെയാണത് വളരുന്നത്, വളർന്ന് അത് എങ്ങനെയാണ് നാശം വിതയ്ക്കുന്നത് എന്നൊക്കെയാണ്. യാക്കോബിൻ്റെ ലേഖനത്തിലെ ഒരു തിരുവചനം നമ്മൾ ഉദ്ധരിച്ചു. പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ അത് മരണത്തെ ഉണ്ടാക്കുന്നു എന്നുള്ള തിരുവചനം. എങ്ങനെയാണ് ധൂർത്തപുത്രൻ തിന്മയിലൂടെ വളർന്ന് അവൻ്റെ നിത്യജീവൻ നഷ്ടപ്പെടുത്തിയത് എന്നൊക്കെ നമ്മൾ കാണുകയുണ്ടായി. ഇന്ന് നമ്മളതിൻ്റെ മറുപുറമാണ് കാണുന്നത്. നന്മ എങ്ങനെയാണ് വളരുന്നത്, ഉത്ഭവിക്കുന്നത്, വളരുന്നത്, എങ്ങനെയാണ് നമ്മളെ അത് പുരോഗതിയിലേക്ക് നയിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. തിന്മ ഒരു വ്യക്തിയിൽ വളരുന്നത് പോലെ തന്നെയാണ് നന്മയും ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്നത്, വളരുന്നത്. തിന്മ ഉണ്ടാകുന്നത് നമ്മൾ കണ്ടു. മാതാപിതാക്കളിൽ നിന്ന് തിന്മയുടെ വിത്ത് നമ്മളിലേക്ക് കടന്നു വരുന്നു. അവരുടെ മാതാപിതാക്കളിൽ നിന്നും ആകാം. അത് സാഹചര്യങ്ങൾ കൊണ്ട് വളർന്നു വരുന്നു. നന്മയുടെ വിത്തും ഇതുപോലെ തന്നെയാണ്. മാതാപിതാക്കളിൽ നിന്നാണ് അത് നമ്മളിൽ പാകപ്പെടുന്നത്. അത് പാവുന്നത് അപ്പോൾ അങ്ങനെ നമ്മളിൽ അത് മുളയ്ക്കുന്നു, അത് വളരുന്നു. അങ്ങനെ നമ്മൾ പരിശുദ്ധ കന്യകാ മറിയത്തിൻ്റെ കാര്യം എടുത്താൽ അവിടെ ദേവദൂതൻ മറിയത്തെ നന്മ നിറഞ്ഞവളെ എന്ന് അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഈ നന്മയുടെ ഉറവിടം മാതാപിതാക്കളിൽ നിന്നാണ്. അന്നായിൽ നിന്നും ജോവാക്കിമിൽ നിന്നുമാണ് ആ നന്മയുടെ വിത്തുകൾ മറിയത്തിലുണ്ടായിട്ടുള്ളത്. അവരിൽ തിന്മയൊന്നുമില്ലാതിരുന്നത് കൊണ്ട് തിന്മയുടെ വിത്തുകൾ മറിയത്തിലുണ്ടായില്ല. സ്വന്തമായിട്ട് തിന്മയൊന്നും വളർത്തിയെടുത്തുമില്ല. നന്മ വളരണമെങ്കിൽ അതിന് നമ്മൾ ശുശ്രൂഷ ചെയ്യണം. വളം കൊടുക്കണം, വെള്ളം കൊടുക്കണം, അതിനാവശ്യമായതെല്ലാം കൊടുക്കണം. തിന്മ അങ്ങനെയല്ല എന്ന് നമ്മൾ കണ്ടു. അത് താനേ വളരുന്നതാണ്, അതിന് വലിയ ശുശ്രൂഷയൊന്നും വേണ്ട. പക്ഷെ നന്മ അങ്ങനെയല്ല. അത് വളരുന്നതിന് നമ്മൾ പ്രത്യേക ശുശ്രൂഷ തന്നെ കൊടുക്കണം. അത് നന്മയുടെ നേച്ചറാണത്. നന്മ വളരുന്നത് അതിന് ശുശ്രൂഷ ലഭിക്കുമ്പോൾ മാത്രമാണ് നമ്മളിലുള്ള പുണ്യപ്രവർത്തികളൊക്കെ വളരുന്നത്. തിന്മ അങ്ങനെയല്ല, അത് താനേ വളരുന്നു. ഇത് ഒരു ഉദാഹരണം കൊണ്ട് ഞാൻ വ്യക്തമാക്കാം. നമ്മൾ ഒരു തെങ്ങിൻ പറമ്പ്, അതിൻ്റെ ഒരു ഭാഗം നല്ല വാഴ വെച്ചിരിക്കുകയാണെന്ന് വിചാരിക്കുക. അടുപ്പിച്ചടുപ്പിച്ച് വാഴ വെച്ചിരിക്കുകയാണ്. വാഴ വളർന്നിങ്ങനെ വരുന്നു. നമ്മൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കിയാൽ ആ വാഴ വെച്ച സ്ഥലത്ത് താഴെ പുല്ലൊന്നും മുളച്ചിട്ടുണ്ടാവില്ല. പുല്ല് മുളയ്ക്കുന്നതിന് വേണ്ടതായ സാഹചര്യം അവിടെ കിട്ടില്ല. പ്രധാന സാഹചര്യം സൂര്യപ്രകാശമാണ്. അതവിടെ കിട്ടാത്തത് കൊണ്ട്, വാഴയിലകൾ തടയുന്നത് കൊണ്ട് അതവിടെ കിട്ടില്ല. അപ്പോൾ പുല്ല് അവിടെ വളരില്ല. എന്നാൽ വാഴ കൃഷി ചെയ്യാത്ത പറമ്പിൻ്റെ മറ്റു ഭാഗം അവിടെ നിങ്ങൾ നോക്കിയാൽ കാണാം, ധാരാളം പുല്ല് വളരും, പാഴ്ചെടികൾ വളരും. അങ്ങനെയാണ്. അപ്പോൾ അവിടെ ആ പുല്ലിൻ്റെ പാഴ്ചെടിയുടെ വളർച്ച തടഞ്ഞത് എന്താണ്? തടഞ്ഞത് വാഴക്കൃഷിയാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും. ഈ വാഴക്കൃഷി എന്ന് പറയുന്നത് നമ്മുടെ പുണ്യപ്രവർത്തികളാണ്. നമ്മുടെ ഹൃദയം, മനസ്സ് പുണ്യപ്രവർത്തികൾ കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ നമ്മളിൽ തിന്മകൾ തന്നെത്താൻ വളരില്ല. ഞാൻ ഒരു ദിവസം കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഇവിടെ കണ്ണാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് തൃശ്ശൂരിൻ്റെ അടുത്ത്. അവിടെ ഒരു വാഴ ഗവേഷണ കേന്ദ്രമുണ്ട്. ആ കൃഷിയിൽ എനിക്ക് താല്പര്യമുള്ളതുകൊണ്ട്, പ്രത്യേകിച്ച് വാഴയിലൊക്കെ താല്പര്യമുള്ളതുകൊണ്ട് ഞാനവിടെ വാഴക്കന്നുകൾ വാങ്ങാനായിട്ട് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ് അവിടുത്തെ ടോപ്പ് ഫെല്ലോ. അപ്പോൾ അദ്ദേഹം എന്നെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി, വലിയ വിസ്തൃതി ഉള്ള ഒരു സ്ഥലമാണ്, കാണിച്ചു തന്നു. അതൊരു കാര്യം പ്രത്യേകം അദ്ദേഹം കാണിച്ചു തന്നത്, ഒരു തരം ചെടികൾ വളർത്തിയിരിക്കുകയാണ്. ചെടിയുടെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. ആ ചെടി വളരുന്നതിൻ്റെ താഴെ കള വളരില്ല. ചെടി വളർത്തുന്നത് കള വളരാണ്ടിരിക്കാനല്ല, അത് ചെടി മറ്റ് വിളകൾക്ക് വളമായി ഉപയോഗിക്കാനായിട്ടാണ് ഈ ചെടി വളർത്തുന്നത്. അതിൻ്റെ താഴെ മാത്രം ഈ പുല്ല് വളരുന്നില്ല. അപ്പം നമുക്ക് സുഖമായി നടന്നു പോകാം. ചെടി വളർത്തുന്നത് കുറച്ചകലത്തിലാണ്, അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു പോകാം. അവിടെ ഈ ചെടിയുടെ പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ട് ലൈറ്റ് അവിടെ എത്തില്ല, അടിയിൽ പുല്ലൊന്നും മുളയ്ക്കില്ല. അപ്പം നമ്മൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ചീത്ത കാര്യങ്ങൾക്ക്, തിന്മകൾക്ക് പ്രവേശനം ഉണ്ടാവില്ല. പലരും അലസരായി കഴിയുകയാണ്. അയാൾ എന്നെ അന്ന് ഓർമ്മിപ്പിച്ചു, അയാൾ പഠിക്കുന്ന കാലത്ത് ഞാനിങ്ങനെ ഒരു വാചകം പറയാറുണ്ട് അത്രേ, അതിന് ഒരു ഉദാഹരണം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം കൊണ്ടുപോയത്. An idle man's mind is a devil's workshop. അലസൻ്റെ മനസ്സ് പിശാചിൻ്റെ പണിപ്പുരയാണ് എന്ന്. അപ്പം നമ്മളെപ്പോഴും ചെയ്യേണ്ടത് മുഴുവൻ നേരവും നമ്മളെ ഓക്യുപ്പൈ ചെയ്യിക്കുക, ഫുൾ ടൈം. അപ്പോൾ വിശ്രമം വേണ്ടേ എന്ന് ചോദിക്കും. വിശ്രമമൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടുന്നതാണ്. രാത്രി ഉറങ്ങുമ്പോൾ അത് വിശ്രമമാണല്ലോ. ഞാനിതൊക്കെ എൻ്റെ അപ്പനിൽ നിന്ന് പഠിച്ചതാണ്. അപ്പൻ മിക്കവാറും സമയമൊക്കെ ജോലി ചെയ്യുന്നവരുടെ കൂടെ നടക്കുകയും അവരെ കൊണ്ട് ജോലി ചെയ്യിക്കുകയും സ്വന്തമായി ജോലി ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞാൽ വരാന്തയിൽ ഒരു കസേരയിൽ ഇരുന്ന് അല്പനേരം വിശ്രമിക്കും. കിടക്കല്ല, ഇരുന്ന് വിശ്രമിക്കും. ഞാൻ ചെറുപ്പത്തിലെ മാതാപിതാക്കളിൽ നിന്ന് പഠിച്ചത്. അമ്മയും അങ്ങനെ തന്നെയാണ്. വിവാഹം കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ഭാര്യ വീട്ടിലെ സ്ഥിതിയും ഇതുപോലെ തന്നെയാണെന്ന് മനസ്സിലാക്കി. ഫാദറിൻലോ എപ്പോഴും ജോലി ചെയ്യുന്ന, അദ്ദേഹം ഒരു കച്ചവടക്കാരനാണ്. അപ്പം അദ്ദേഹം നന്നായിട്ട് ഇങ്ങനെ ജോലി ചെയ്യുന്നു. അലസമായി സമയമൊന്നും കളയാറില്ല. എൻ്റെ ഒരു പ്രിൻസിപ്പലിനെ ഞാൻ കണ്ട് പഠിച്ചത് ഓർക്കുന്നു. 3 വിഷയം പഠിപ്പിക്കും, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഒക്കെ പഠിപ്പിക്കും. എല്ലാ കാര്യങ്ങളും ചെയ്യും. ഒഴിവുള്ള ദിവസങ്ങളിൽ അദ്ദേഹത്തെ കാണാനായിട്ട് ഞാൻ ചിലപ്പോൾ ചെല്ലുമ്പോൾ ഒന്നുകിൽ എന്തെങ്കിലും ഒരു പുസ്തകം എഴുതിക്കൊണ്ടിരിക്കും, അതുമല്ലെങ്കിൽ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കും.
അദ്ദേഹം സമ്പൂർണ്ണ ബൈബിൾ തർജ്ജമ ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തർജ്ജമ ചെയ്തിട്ടുള്ള ആളാണ്. അതിലൊരു വാചകം പ്രത്യേകമായിട്ട് ഇങ്ങനെ ഓർക്കുന്നു. മത്തായിയുടെ സുവിശേഷത്തിൽ പുത്രനെ പ്രസവിക്കുന്നത് വരെ അവളെ അവൻ അറിഞ്ഞില്ല, ഔസേപ്പിതാവ് അവളെ അറിഞ്ഞില്ല. അതിനുശേഷം അറിഞ്ഞു. അറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈംഗിക ബന്ധം പുലർത്തുക എന്നാണ് ബിബ്ലിക്കൽ മീനിങ്. അദ്ദേഹം അത് തർജ്ജമ ചെയ്തപ്പോൾ ഇങ്ങനെയാണ് എഴുതിയത്: പുത്രനെ പ്രസവിച്ചിട്ടും അവളെ അവൻ അറിഞ്ഞില്ല. അപ്പോൾ മറിയം നിത്യകന്യകയാണ് എന്ന് സ്ഥാപിക്കാനുള്ള ആ വാചകം അദ്ദേഹം അവിടെ എഴുതി ചേർത്തു. ഞാൻ പറഞ്ഞു വന്നത്, മുഴുവൻ സമയവും ജോലി ചെയ്യുന്ന കുറേ വ്യക്തികളുണ്ട്. നമ്മൾ അവരെയൊക്കെ അനുകരിക്കേണ്ടതാണ്. സൊറ പറഞ്ഞിരിക്കുന്ന എത്രയോ പേരാണ് നാട്ടിൻ പുറത്ത് ചായപ്പീടികകളിലും കവലകളിലുമൊക്കെ എത്ര പേരാണ് സമയം വെറുതെ കളഞ്ഞു പോകുന്നത്. നമ്മൾ സമയം മുഴുവൻ ഉപയോഗിക്കുന്നത് കാണുമ്പോൾ ദൈവം നമ്മളെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾക്ക് വിളിക്കും. അതിനുദാഹരണമാണ് ശെമയോനെ വിളിച്ചത്. യേശു തൻ്റെ സുവിശേഷ വേലയ്ക്ക് പറ്റിയ ആളുകളെ കണ്ടെത്താനായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോഴാണ് ശെമയോൻ വല വീശുന്നത് കണ്ടത്. യേശു ഒരുപാട് പേരെ കണ്ടു കാണും. സൊറ പറയുന്നവരെ, വഴക്കടിക്കുന്നവരെ, കിടന്നുറങ്ങുന്നവരെ ഒക്കെ കണ്ടു കാണും. അവരാരെയും വിളിച്ചില്ല. ഇവൻ വലയെറിയുകയാണ്. അദ്ദേഹത്തെ വിളിച്ചു. സമയം പാഴാക്കി കളയാത്ത ഒരാളെയാണ് ശെമയോനിൽ യേശു കണ്ടിട്ടുണ്ടാവുക. കുറച്ചുകൂടി ചെന്നപ്പോൾ സെബദി പുത്രന്മാരെ വിളിച്ചു. അവർ പിതാവിനോടൊത്ത് വല കേടുപാടുകൾ പോക്കുകയായിരുന്നു. അവരലസനായിരിക്കുകയല്ലായിരുന്നു. അവരെ വിളിച്ചു. പിന്നീട് കുറച്ചും കൂടി പോകുമ്പോൾ മത്തായി ലേവിയെ വിളിക്കുന്ന ഭാഗമുണ്ട്. യേശുവും പുരുഷാരവും ഇങ്ങനെ പോകുമ്പോൾ വലിയ ആരവം ഉണ്ടാവും. ഇതൊന്നും കണ്ട് കേട്ട് എന്താണെന്ന് എത്തിച്ചു നോക്കുകയൊന്നും ചെയ്യല്ല. അവിടെ കൃത്യമായി എഴുതിയ അവൻ കരം പിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അയാളുടെ സീറ്റിലിരുന്ന് കരം പിരിച്ച് തൻ്റെ ജോലി നോക്കുന്ന ആളെ യേശു പ്രത്യേകം നോട്ട് ചെയ്തു.
അവനവിടെ നിന്ന് എഴുന്നേറ്റ് പോയില്ല. ഈ ആരവം എന്താണെന്ന് അറിയാനായിട്ട് പോയില്ല. പോയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കാമായിരുന്നു? ചിലപ്പോൾ അതുവരെ പിരിച്ച പണം ആരെങ്കിലും എടുത്തു കൊണ്ടുപോകാം. അത് വേണമെങ്കിൽ നമുക്ക് പോക്കറ്റിൽ വെക്കാമെന്ന് വിചാരിക്കാം. എന്നാൽ ഒരാൾ കരം കൊടുക്കാൻ വേണ്ടി വരുമ്പോൾ അയാളെ സീറ്റിൽ കണ്ടില്ലെങ്കിൽ അത് തന്നെ ഒരു തക്കമാക്കി അത് കൊടുക്കാതെ തിരിച്ചു കൊണ്ടുപോകും. അപ്പോൾ ലേവി അവിടെ കൃത്യമായി ജോലി ചെയ്യുന്നു. ഇതാണ് യേശു കണ്ടത്. യേശു ലേവിയെ വിളിച്ചു. അപ്പോൾ കിട്ടുന്ന സമയം മുഴുവൻ പ്രവൃത്തികളിൽ വ്യാപൃതരാകുന്നവരെ ദൈവം കൂടുതൽ ഉയർന്ന ലെവലിലേക്ക് വിളിക്കും. കുട്ടികളോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് തന്ന സമയം മുഴുവൻ നന്നായി പഠിക്കുക. 10ാം ക്ലാസ്സിൽ നന്നായി പഠിച്ച് നല്ല മാർക്കുണ്ടാവുമ്പോൾ അവരെ 11ലും 12ലേക്കുമൊക്കെ നല്ല കോളേജുകളിലേക്ക് വിളിക്കും. അവിടെ നന്നായി പഠിച്ചു കഴിയുമ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിലും മെഡിക്കൽ കോളേജിലൊക്കെ പഠിക്കാനായിട്ട് വിളിക്കും. തമ്പുരാൻ വിളിക്കുന്നത് അവൻ സമയം മുഴുവൻ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിട്ടാണ് നന്മ പ്രവർത്തികൾ ചെയ്യുന്നത്. ഞാൻ കുട്ടികൾക്കൊരു വാചകം ഇങ്ങനെ എഴുതി കൊടുക്കാറുണ്ട്: Load yourself sufficiently so that you have no spare time, no spare energy. Load yourself sufficiently so that you have no spare time, no spare energy. നമ്മുടെ ഊർജം മുഴുവൻ കഴിയുന്നത് വരെ പണിയെടുക്കുക. നമ്മുടെ സമയം മുഴുവൻ കഴിയുന്നത് വരെ പണിയെടുക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ തിന്മകളൊന്നും നമ്മളിൽ അങ്ങനെ വന്ന് കയറില്ല. വിശുദ്ധ ബൈബിളിലെ ഒരു ഭാഗം ഇങ്ങനെ പറയുന്നുണ്ട്. ഒരു പിശാച്, ആ പിശാച് ബാധിച്ചിരുന്ന മനുഷ്യനെ വിട്ട് പോയി. അതിനുശേഷം അയാൾ പല സ്ഥലത്തും അങ്ങനെ അലഞ്ഞ്, ഈ പിശാച് അലഞ്ഞ് നടന്നു. എങ്ങും സ്ഥലം കണ്ടെത്തിയില്ല. കാരണം എല്ലായിടത്തും ഓക്യുപ്പൈഡാണ് പിശാചുക്കൾ. ഇല്ലാത്തൊരു മനുഷ്യനെ കണ്ടെത്തിയില്ല. അങ്ങനെ അയാൾ തിരിച്ച് ഈ വീട്ടിൽ തന്നെ വന്നു, ഇറങ്ങിപ്പോയ വീട്ടിൽ തന്നെ വന്നു. അപ്പോൾ അവിടെയെല്ലാം അടിച്ച് വൃത്തിയാക്കി നല്ല ശുചിയാക്കി ഇട്ടിരിക്കുന്ന സ്ഥലമായി കണ്ടു. ആ പിശാച് അവിടെ തന്നെ കയറിക്കൂടി എന്നാണ്. ഇത് നമുക്ക് വലിയൊരു പാഠമാണ്. നമ്മൾ പലപ്പോഴും തിന്മയൊക്കെ ഉപേക്ഷിച്ചു, ഒരു നല്ല കുമ്പസാരമൊക്കെ കഴിച്ചു, തിന്മകളൊക്കെ ഉപേക്ഷിച്ചു, നന്മ ചൊട്ട് ചെയ്തുമില്ല, തിന്മ ഉപേക്ഷിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ മനസ്സ്, ഹൃദയം, ആത്മാവ് എംപ്റ്റി ആയിട്ട് കിടക്കുകയാണ്. അങ്ങനെ എംപ്റ്റി ആയിട്ട് കിടക്കുന്ന സ്ഥലത്ത് മറ്റുള്ള തിന്മകൾ കയറിക്കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിനെ ഓക്യുപ്പൈ ചെയ്യിക്കുക, ഭക്തകൃത്യങ്ങൾ കൊണ്ട് ഓക്യുപ്പൈ ചെയ്യിക്കുക. ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ഭക്തകൃത്യങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പഠനമാണ്. ഒരു അധ്യാപകനായാലും പഠനമാണ്. ഒരു ബിസിനസ്സുകാരനായാലും അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്യലാണ്. അത്തരം ജോലികൾ ചെയ്യുമ്പോൾ ഇതൊന്നുമല്ല എങ്കിൽ നല്ല ഭക്തകൃത്യങ്ങൾ, ജപമാല ചൊല്ലുകയോ അങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുകയോ ചെയ്യുമ്പോൾ അവിടെ വീണ്ടും തിന്മയുടെ പ്രവേശനം ഉണ്ടാവുകയില്ല. തിന്മ വന്ന് ഭവിക്കാനായിട്ട് സാധ്യത കുറയും. എപ്പോഴും ഓക്യുപ്പൈഡ് ആവുക എന്നുള്ളതാണ്. അതിന് പകരം പലരും ചെയ്യുന്നത് അലസരായി കഴിയുകയാണ്. അലസത വലിയ തിന്മയാണ്. അലസൻ ചെളിയിൽ പൂണ്ട കല്ല് പോലെയാണെന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. ചെളിയിൽ പൂണ്ട കല്ലിൻ്റെ പ്രത്യേകത എന്താണ്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ആ കല്ല് നിങ്ങൾ എടുക്കാൻ നോക്കിയാൽ കിട്ടുകയല്ല. അതെടുക്കാൻ നോക്കുന്തോറും കൂടുതൽ ആഴത്തിൽ ആഴത്തിൽ പോവുകയാണ് ചെയ്യുക. അപ്പോൾ അലസത വന്നു പെട്ടാൽ അത് കൂടുതൽ കൂടുതൽ അലസതയിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ് ചെയ്യുക. നമ്മൾ കിടന്ന് വായിച്ചു എന്ന് വിചാരിക്കുക. ചില കുട്ടികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഹോസ്റ്റലിൽ, ഞങ്ങൾ നിർബന്ധമാക്കിയിട്ടുണ്ട്, കിടക്കുകയാണെങ്കിൽ നിങ്ങൾ ഉറങ്ങാൻ വേണ്ടിയോ കിടക്കൂ, വിശ്രമിക്കാൻ വേണ്ടി കിടക്കൂ, ഉറങ്ങാൻ വേണ്ടി മാത്രമേ കിടക്കാൻ പാടുള്ളൂ. കിടന്നുകൊണ്ട് വായിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഉറങ്ങിപ്പോവും, പിന്നെ എപ്പോഴാണ് ഉണരുക എന്നറിയില്ല. അപ്പോൾ വായിക്കുന്ന സമയം നമ്മൾ ഇരുന്ന് വായിക്കുക. വായിച്ച് തീർന്നിട്ടില്ല, ഉറക്കം വരുന്നുണ്ട് എന്ന് കണ്ടാൽ ഏറ്റവും നല്ല കാര്യങ്ങളിലൊന്ന് നടന്ന് വായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഉറക്കം അപ്രത്യക്ഷമാകും, നമ്മുടെ വായന പൂർണ്ണമാക്കാനായിട്ട് കഴിയുകയും ചെയ്യും.
അലസതയിൽ നിന്ന് നമ്മൾ രക്ഷ നേടണം. ചിലർ ലൂസ് ടോക്കിലാണ്. ഒരാൾ വേറൊരാളോട് സംസാരിച്ച് നിൽക്കുന്നു, നിങ്ങളതിലെ പോകുകയാണ്. അപ്പോൾ എന്താണ് സംസാരിക്കുന്നതെന്ന് അറിയാൻ നിങ്ങൾ ചെവി കൊടുത്തു. നല്ല കാര്യം വല്ലതുമാണ് പറയുന്നതെങ്കിൽ പിന്നെ നിങ്ങൾ അവിടെ നിൽക്കില്ല, നേരെ പോവും. ആരെങ്കിലും കുറ്റം പറയുകയോ തിന്മയായിട്ട് എന്തെങ്കിലും പറയുകയോ ഒക്കെ ആണെങ്കിൽ നിങ്ങളവിടെ നിന്നു, അതെന്താണെന്ന് കേട്ടു, അതിൽ ഇൻവോൾവായി, അങ്ങനെ അങ്ങനെ ആ അലസ പ്രവൃത്തിയിൽ നിങ്ങൾ മുങ്ങിപ്പോകും. ലൂസ് ടോക്ക് വലിയ ഒരു അലസത ഉളവാക്കുന്നൊരു പ്രവൃത്തിയാണ്. നമുക്ക് ആവശ്യമില്ലാത്തൊരു കാര്യമാണ് അവർ പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ പിന്നെ അത് ശ്രദ്ധിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഉടനെ തന്നെ നിങ്ങൾ അത് നിന്ന് വിട്ടുപോകണം. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ സമയം മുഴുവൻ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഉറങ്ങാൻ വേണ്ട സമയം ഉറങ്ങുന്നതിന് ഉപയോഗപ്പെടുത്തണം. പ്രവർത്തിക്കാനുള്ള സമയം പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തണം. രണ്ടാമത്തെ കാര്യം എന്ത് പ്രവൃത്തി എന്നുള്ളതാണ്. നല്ല കാര്യങ്ങൾ മാത്രം നമ്മുടെ പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തുക. ഒരു കാരണവശാലും നമ്മൾ അലസരായി കഴിഞ്ഞുകൂടുന്നത് ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ തിന്മ തന്നെ വളരുന്നതാണെങ്കിലും നന്മ അങ്ങനെയല്ല, അത് ബോധപൂർവം വളർത്തിയെടുക്കേണ്ടതാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുകയും അതിനെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവനെ ദൈവം തമ്പുരാൻ കൂടുതൽ ഉയർന്ന ജോലികളിലേക്ക് വിളിക്കും. നിങ്ങൾ ഇന്ന് ഉയരങ്ങളിൽ ഉന്നതങ്ങളിൽ എത്തി നിൽക്കുന്ന ആളുകളെ നോക്കിയാൽ, അവരുടെ ജീവചരിത്രം പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവർ അവരുടെ സമയം മുഴുവൻ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തി ഓരോ അവസരത്തിലും ദൈവം അവരെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകും. തിന്മയ്ക്കെതിരെ എപ്പോഴും ജാഗരൂകരായിരിക്കുക, നന്മ ബോധപൂർവം വളർത്തിയെടുക്കുക. ഇത്രയും നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം വിജയപ്രദമായി മാറും. വിദ്യാർത്ഥികളാണ് ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കാരണം വേറൊന്നുമല്ല, അവരാണ് വളർച്ചയുടെ കാലഘട്ടത്തിൽ നിൽക്കുന്നവർ. അധ്യാപകരും ഇതുപോലെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അവർ വിദ്യാർത്ഥികളുടെ വളർച്ചയെ നിയന്ത്രിക്കുന്നവരാണ്.
ജീവിതത്തിൽ വിജയത്തിലെത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത് ഒന്ന്, തിന്മയെ പിഴുതു കളയുക. വെട്ടിക്കളയുകയല്ല വേണ്ടേ. വെട്ടിക്കളയുന്നത് കുറേ കൂടി വളർന്നതിന് ശേഷമാണ്. വെട്ടിക്കളയുന്നതൊക്കെ വീണ്ടും പൂർവാധികം ശക്തിയോടെ വളർന്നു വരും. അങ്ങനെ വെട്ടിക്കളഞ്ഞാൽ വീണ്ടും വളർന്നു വരാത്ത തെങ്ങ്, അടയ്ക്കാമരം, പനവർഗങ്ങൾ മാത്രമേ ഉള്ളൂ. പപ്പ മരമൊക്കെ അതിൽ പെട്ടതാണ്, വളരെ കുറച്ചേ ഉള്ളൂ. അത് നല്ല മരങ്ങളാണ്. അപ്പം നന്മയെ നിങ്ങൾ വെട്ടിക്കളഞ്ഞാൽ പിന്നെ അതൊരിക്കലും പൊടിച്ചു വരില്ല. നന്മ പ്രവർത്തികൾ ഒരിക്കലും നിർത്തരുത്, അത് തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കണം. തിന്മ വെട്ടിക്കളയല്ല, അതിനു മുമ്പേ അത് ചുഴന്നെടുത്ത് കളയുക. ഒരിക്കലും അത് വളരാൻ ഇടയാക്കാതെ നോക്കുക. ദൈവം നമ്മളെയെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു.